ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ഭാഗത്ത് പത്തേക്കർ തെങ്ങും പറമ്പ്, ഫുൾ ആധാരം, ഫുള്ള് പുരയിടം കാറ്റഗറി, അതായത് ഡ്രൈ ലാൻഡ്. ഈ സ്ഥലത്ത് അഞ്ഞൂറ്റമ്പത് തെങ്ങ്, നൂറ്റമ്പത് മാവ്, നല്ലൊരു ഓട് വീടും. വെള്ളത്തിനായിട്ട് രണ്ട് ബോർവെല്ലും ഒരു ഓപ്പൺ കിണറും, അതായത് വലിയൊരു കുളം. ഫുള്ള് നിരപ്പ് സ്ഥലം, ഫുള്ള് പറമ്പ്. ഒരു സെൻറ്റിന് അമ്പത്തയ്യായിരം രൂപ വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. പത്തേക്കർ സ്ഥലം. കുറ്റിയാടി തെങ്ങാണ്, ഒരു കാലത്തും കേടുമില്ല. നല്ല വരുമാനമുള്ള പറമ്പ്, എന്താവശ്യത്തിനും അനുയോജ്യമായത്, ഫാം നടത്തുന്നതിനും. കൊല്ലങ്കോട് ചമ്മണാമ്പതി ഭാഗത്ത് ഒരുപാട് തെങ്ങും പറമ്പുകൾ കൈവശമുണ്ട്. അതുപോലെ പശു ഫാമുകൾ, തെങ്ങ് മാത്രമുള്ള പറമ്പുകളുണ്ട് കരിക്കിന് വേണ്ടിയിട്ടുള്ളതും. അത് അമ്പത് ഏക്കറ ഒന്ന് രണ്ട് മൂന്ന് പ്ലോട്ടുണ്ട് അമ്പത് ഏക്കറ കരിക്ക് മാത്രമുള്ളത്. തെങ്ങ് നാളികേരത്തിന് ഉപയോഗിക്കാം. ഒരേക്കർ തൊട്ട് ഇരുന്നൂറ്റമ്പത് ഏക്കർ വരെ ഒറ്റ ബൗണ്ടറി ആയിട്ടുള്ളതുണ്ട്.